എ കെ ഗോപാലനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എ കെ ഗോപാലൻ, പാവങ്ങളുടെ പടത്തലവൻ. ജനനം ഒക്ടോബർ 1, 1904. ജന്മസ്ഥലം പെരളശ്ശേരി, കണ്ണൂർ ജില്ല. യഥാർത്ഥ നാമം ആയില്യത്ത് കുറ്റയാനി ഗോപാലൻ. പിതാവ് രൈരു നമ്പ്യാർ, മാതാവ് മാധവി അമ്മ, പത്നി സുശീല ഗോപാലൻ. അന്തരിച്ച വർഷം 1977 മാർച്ച് 22. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നൊരു ചോദ്യം വരാം. ആരാണ്? AKG. Important question ആണ്. AKG Indian national കോൺഗ്രസിൽ അംഗമാവുകയും ഖാദി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത വർഷം 1927. 1930-ൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന് എ കെ ഗോപാലൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. AKG communist പാർട്ടിയിൽ അംഗമായ വർഷം 1939. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് AKG. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഒരുപാട് തവണ LDC, LGSന് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസ് കേരളത്തിൽ ആരംഭിച്ച വർഷം 1958 മാർച്ച് 8-ന് തൃശ്ശൂർ ജില്ലയിലായിരുന്നു. AKGയെ അഖിലേന്ത്യാ കിസാൻ സഭയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത വർഷം 1951. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള ഘടകത്തിൻ്റെ സെക്രട്ടറി AKG നിയമിതനായ വർഷം 1944. ലോകസഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് AKG. 1952-ലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ AKG ലോകസഭാംഗമായ മണ്ഡലമാണ് കാസർഗോഡ് ജില്ല. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കാസർഗോഡ് ലോകസഭാ മണ്ഡലത്തിൽ നിന്നും AKG മൂന്ന് പ്രാവശ്യമാണ് ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. കോഴിക്കോട് നിന്നും തിരുവിതാംകൂറിലേക്ക് മലബാർ ജാഥ നയിച്ച നവോത്ഥാന നായകനാണ് AKG. AKG അന്തരിച്ച വർഷം 1977 മാർച്ച് 22-ന്. AKG ദിനമായി ആചരിക്കുന്നത് മാർച്ച് 22-ന്. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. AKGയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലം, കണ്ണൂർ ജില്ലയിലാണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചിട്ടുണ്ട് നേരത്തെ. AKG പ്രതിമ കണ്ണൂർ ജില്ലയിൽ. AKGയുടെ ആത്മകഥ എൻ്റെ ജീവിതകഥ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ചോദിച്ചിട്ടുണ്ട്. AKG Memorial and Cultural Centre Thalukkara, Malappuram ജില്ലയിലാണ്. AKGയുടെ മരണശേഷം ഡൽഹിയിലെ CPIMൻ്റെ ആസ്ഥാന മന്ദിരം അറിയപ്പെട്ടിരുന്ന പേര് AKG Bhavan.
കേരളത്തിലെ CPI(M)-ന്റെ ആസ്ഥാന മന്ദിരം AKG centre. Indian തപാൽ വകുപ്പ് എ കെ ഗോപാലന്റെ സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1990 ഒക്ടോബർ 1-ന്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവരിൽ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്ത വ്യക്തി ആര്? ആരാണ്? എ കെ ഗോപാലൻ, T M Varghese, M V Joseph, C Keshavan. ആരാണ്? എ കെ ഗോപാലൻ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റ് ഹൗസിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എ കെ ഗോപാലൻ. ഇന്ത്യയിൽ ആദ്യമായി കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ വ്യക്തിയാണ് AKG. Previous year question കൂടിയാണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. കരുതൽ തടങ്കലിനോടനുബന്ധിച്ച് നടന്ന കേസ് AKG versus Madras state. AKGയുടെ ജീവിതത്തെ ആസ്പദമാക്കി AKG എന്ന സിനിമ സംവിധാനം ചെയ്തത് ഷാജി എൻ കരുൺ. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. AKG എന്ന സിനിമയിൽ AKG ആയി വേഷമിട്ടത് പി ശ്രീകുമാറാണ്. AKGയുടെ ജീവിതം പ്രമേയമാക്കി അതിജീവനത്തിന്റെ കനൽ വഴികൾ എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത് ഷാജി എൻ കരുണാണ്. AKGയുടെ ആത്മകഥാപരമായ ഓർമ്മക്കുറിപ്പുകൾ
In the Cause of the People.
Important question ആണ്. പ്രധാന കൃതികൾ നോക്കാം. എന്റെ ജീവിതകഥ ആത്മകഥയാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ്. ഞാൻ ഒരു പുതിയ ലോകം കണ്ടു, ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. എന്റെ പൂർവ്വകാല സ്മരണകൾ, കൊടുങ്കാറ്റിന്റെ മാറ്റൊലി, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ.
മണ്ണിനു വേണ്ടി, ഹരിജനം, എന്റെ ഡയറി. ഇത്രയുമാണ് പ്രധാന കൃതികൾ.
പട്ടിയും പൂച്ചയും നടക്കുന്ന വഴിയിലൂടെ മനുഷ്യന് നടന്നുകൂടെന്ന് പറയുന്നത് കാട്ടാളത്തമാണ്. ഈ കാട്ടുനീതിയെ ജീവൻ കൊടുത്തും തിരുത്തണം. ഇത് ആരുടെ വാക്കുകളാണ്? AKGയുടെ വാക്കുകളാണ്. ഇത്രയുമാണ് നമുക്ക് AKGയെ കുറിച്ച് പഠിക്കാനുള്ളത്. ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഉണ്ട്. ഇനിയും.